നമസ്കാരം. പലസ്തീനിൽ israel ഉപരോധം തുടരുന്ന സാഹചര്യത്തിൽ ലക്ഷക്കണക്കിന് ഗസ നിവാസികൾ മൂന്ന് ദിവസത്തിൽ ഒരിക്കൽ മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസിയാണ് വാർത്ത പുറത്തുവിട്ടത്. ഗസയിൽ അറുപതിനായിരത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ഏജൻസിയുടെ വക്താവ് അദ്നാൻ അബു ഹസ്നൈൻ പറയുന്നുണ്ട്. മാർച്ച് തുടക്കം മുതൽ israel ഗസയുടെ ക്രോസിംഗുകൾ പൂർണ്ണമായും അടച്ചതിനെ തുടർന്ന് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവയുടെ പ്രവേശനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇത് പ്രദേശത്ത് നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കി. നിരവധി അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടും പരിഹാരമൊന്നും ഉണ്ടായിട്ടില്ല. ഗസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അൻപത്തിയേഴ് പലസ്തീനികൾ പട്ടിണി മൂലം മരണപ്പെട്ടു. ലോകബാങ്കിന്റെ കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം പലസ്തീനികൾ പൂർണ്ണമായും മാനുഷിക സഹായത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് സ്വകാര്യ യുവ സുരക്ഷ കരാറുകൾ വഴി സഹായം വിതരണം ചെയ്യാനുള്ള പദ്ധതിക്ക് ഞായറാഴ്ച രാത്രി ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയെങ്കിലും അവ മാനുഷിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും പ്രായോഗികമല്ലെന്നും ഫലസ്തീൻ സിവിലിയന്മാരെയും ജീവനക്കാരെയും അപകടത്തിലാക്കുമെന്നും ചൂണ്ടിക്കാണിച്ച് ഐക്യരാഷ്ട്രസഭയും ഡസൻ കണക്കിന് അന്താരാഷ്ട്ര സഹായ ഗ്രൂപ്പുകളും പദ്ധതി നിരസിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗസയിൽ israel ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഏകദേശം അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും തകർന്ന നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധ കുറ്റകൃത്യങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ നവംബറിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ലംഘിച്ച ഇസ്രയേലിന്റെ വംശഹത്യ ഗസയിൽ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഗസയ്ക്ക് നേരെ ഇസ്രായേലിന്റെ അധിനിവേശ ആക്രമണം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ എങ്ങുമെത്താത്ത തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഗസയെ പൂർണ്ണമായും ഒഴിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കണമെന്ന് നിർദ്ദേശിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രക്ഷാകർതൃത്വം ആക്രമണ വ്യാപനത്തിന്റെ പുതിയ തരംഗത്തിലേക്ക് നീങ്ങാൻ നെതന്യാഹു സർക്കാരിന് ആത്മവിശ്വാസം പകരുകയാണ്. ഈ ചെറു ഭൂപ്രദേശം പൂർണ്ണമായും കീഴടക്കാനുള്ള പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യത്വ വിരുദ്ധത ലോകം കണ്ടു നിൽക്കുമ്പോൾ, ഒരു അന്താരാഷ്ട്ര ഏജൻസിക്കും ചെറുവിരൽ അനക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ പലസ്തീൻ ജനതയുടെ സത്യം ആവർത്തിച്ചു പറയുക എന്നതാണ് ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം. ഗസ മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ ക്യാബിനറ്റ് അംഗീകാരം നൽകി എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നാലെ റിസർവിലുള്ള ആയിരക്കണക്കിന് സൈനികരോട് തിരികെ വരാനും സൈനിക മേധാവി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആട്ടിയോടിക്കൽ പദ്ധതിയുടെ ഭാഗമായി വടക്കൻ ഗസ പൂർണ്ണമായും ഒഴിപ്പിക്കും. ഇരുപത്തിമൂന്ന് ലക്ഷം വരുന്ന പലസ്തീനികളെ തെക്കൻ ഗസയിൽ ഒതുക്കും. ഇവിടെ മാനുഷിക സഹായം എത്തിക്കാൻ ഹമാസിനെയും അന്താരാഷ്ട്ര ഏജൻസികളെയും അനുവദിക്കില്ല.
മാനുഷിക സഹായങ്ങളുടെ നിയന്ത്രണം israel ഏറ്റെടുക്കും. ട്രംപ് അടുത്ത ആഴ്ച പശ്ചിമേഷ്യയിൽ എത്തുമെന്നും അതോടെ ഈ പദ്ധതി നടപ്പാക്കി തുടങ്ങുമെന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.